പൊലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് നിയമസഭാ കവാടത്തിൽ രാത്രിയിലും സത്യഗ്രഹ സമരം തുടർന്ന് UDF. സമരമിരിക്കുന്ന MLA-മാരായ AKM അഷ്റഫിനെയും TJ Saneesh Kumar ജോസഫിനെയും UDF convener Adoor Prakash സന്ദർശിച്ചു. കുറ്റക്കാരെ പിരിച്ചുവിടും വരെ സമരം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള പ്രതിപക്ഷ നീക്കം മുൻകൂട്ടി കണ്ടാണ് സർക്കാർ സഭ നിർത്തിവെച്ച പോലീസ് അതിക്രമങ്ങൾ ചർച്ച ചെയ്തത്. കുന്നംകുളം കസ്റ്റഡി മർദ്ദനം പ്രതിപക്ഷം ഉന്നയിച്ചപ്പോൾ അടിയന്തരാവസ്ഥ കാലം മുതൽ ഇങ്ങോട്ടുള്ള UDF കാലത്തെ പോലീസ് അതിക്രമങ്ങൾ ഉയർത്തി ഭരണപക്ഷം പ്രതിരോധം തീർത്തു. ഇതോടെ ചർച്ചയിൽ വിഷയം അവസാനിക്കരുതെന്ന് ചിന്തിച്ച പ്രതിപക്ഷം സഭയിൽ സമരമെന്ന പുതിയ നീക്കം പുറത്തെടുത്തു.
അങ്ങ് പറഞ്ഞേ മതിയാവൂ, ഇവരെ സർവീസിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ? സാർ, അതുവരെ ഞങ്ങൾ ഈ നിയമസഭയുടെ ഈ ഹോളിന്റെ കവാടത്തിന് മുന്നിൽ ഞങ്ങളുടെ രണ്ട് MLA-മാർ ശ്രീ സനീഷ് കുമാറും ശ്രീ അഷറഫും അനിശ്ചിതകാല സത്യാഗ്രഹം ഇന്നു മുതൽ ആരംഭിക്കുക.
പിന്നാലെ നിയമസഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് നിയമസഭാ കവാടത്തിൽ MLA-മാരുടെ അനിശ്ചിതകാല സമരം.
ഇന്ന് നിയമസഭയിൽ എത്തുന്നതുവരെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഒട്ടക പക്ഷി മണ്ണിൽ തലപൂത്തി വെച്ച് മിണ്ടാതിരിക്കുന്നത് പോലെ മിണ്ടാതിരിക്കുകയായിരുന്നു.
രാത്രിയിലും സമരം ചെയ്യുന്ന സനീഷ് കുമാർ ജോസഫിനെയും AKM അഷറഫിനെയും മുതിർന്ന നേതാക്കൾ സന്ദർശിച്ചു. കസ്റ്റഡി മർദ്ദനത്തിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ അലയൊലികൾ നാളെയും സഭയിൽ പ്രകടമാകും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.